ബഹുമാന്യരെ, Kerala സംസ്ഥാനത്തിൻ്റെ, Kerala സർക്കാരിൻ്റെ Keraleeyam എന്ന വലിയ ആഘോഷ പരിപാടിയുടെ ഭാഗമായി പൊതുജനാരോഗ്യം എന്ന സെമിനാർ ആരംഭിക്കാൻ പോവുകയാണ്. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ഈ സെമിനാറിലെത്തിയിരിക്കുന്ന എല്ലാവരെയും ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വേദി അലങ്കരിക്കുന്ന ബഹുമാന്യായ ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, principal secretary Shri APM Muhammad Hanish sir, ആരാധ്യായ Shrimati PK Sreemathi teacher, doctor K Sreenath Reddy, doctor T Sundararaman, doctor MV Pillai, doctor MR Rajagopal, doctor Devaki Nambiar, doctor V Sivankutty, doctor PK Jameela എന്നിവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിപാടികൾ കൃത്യസമയത്ത് തന്നെ ആരംഭിക്കുകയും ഓരോരുത്തരുടെയും പ്രസൻറ്റേഷൻ അവർക്ക് നമ്മളോട് പറയാനുള്ളത് കൃത്യമായി തന്നെ നടത്തുകയും ചെയ്യേണ്ടതുള്ളതുകൊണ്ട് ഒരു നിമിഷം പോലും വൈകാതെ പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതിൻ്റെ അധ്യക്ഷയായ ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് മാഡത്തിനെ എല്ലാവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയും തൻ്റെ ആമുഖ പ്രസംഗത്തിനായി ക്ഷണിക്കുകയും ചെയ്യുന്നു.
Thank you, DME Doctor Thomas Mathew. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആദരണീയരും പ്രിയപ്പെട്ടവരുമായ ഏവരുമേ, principal secretary Shri APM Muhammad Hanish IAS, മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ഏറ്റവും ആദരണീയായ ശ്രീമതി PK Shrimati teacher, ആദരണീയരായ doctor K Sreenath Reddy, doctor MV Pillai, doctor T Sundararaman, doctor MR Rajagopal, doctor Devaki Nambiar, doctor V Ramankutty, doctor PK Jameela, doctor Thomas Mathew, doctor Reena, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നവംബർ മാസം 3ആണ്. First of all, I would like to thank all the distinguished guests who are here, who accepted our invitation to attend this program. Thank you very much on behalf of Government of Kerala and on behalf of the people of Kerala and the Health Department. ഇന്ന് നവംബർ 3-ാം തീയതിയാണ്.
Today is World One Health Day. ഇന്ന് ലോക ഏകാരോഗ്യ ദിനമാണ്. One Health is approach of Government of Kerala, the health department. നമ്മുടെ സമീപനം ഏകാരോഗ്യ സമീപനത്തിൽ അധിഷ്ഠിതമാണ്. പ്രത്യേകിച്ച് ഇന്ന് സംസാരിക്കുമ്പോൾ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കോഴിക്കോട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട, കണ്ടെത്തിയ നിപ്പ പ്രതിരോധിക്കുന്നതിനും കണ്ടെയ്ൻ ചെയ്യുന്നതിനും നിങ്ങൾ ഓരോരുത്തരും, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റു വകുപ്പുകൾ, പൊതുസമൂഹം ഒരേ മനസ്സോടെ നടത്തിയ പ്രവർത്തനങ്ങളെ ഞാൻ വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നു. വളരെ ഫലപ്രദമായി തന്നെ ആ നിപ്പായെ പ്രതിരോധിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. ഹൃദയപൂർവമായ നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ വിഷയം പബ്ലിക് ഹെൽത്ത് ഇൻ Kerala എന്നുള്ളതാണ്. Kerala ത്തിലെ പൊതുജന ആരോഗ്യം. Keraleeyam ത്തിൻ്റെ ഭാഗമായി ആരോഗ്യ വകുപ്പിന് നിശ്ചയിക്കപ്പെട്ട പ്രധാനപ്പെട്ട സെമിനാർ വിഷയങ്ങളിലൊന്നാണ് പൊതുജന ആരോഗ്യം. നമുക്കറിയാം, ആഗോളതലത്തിൽ Kerala സവിശേഷമായി അടയാളപ്പെടുത്തപ്പെടുന്ന രണ്ട് ഘടകങ്ങളിൽ ഒന്നാണ് ആരോഗ്യം. ആരോഗ്യവും വിദ്യാഭ്യാസവുമാണ് ആ രണ്ട് ഘടകങ്ങൾ. അതിലൊന്നാണ് ആരോഗ്യം. Kerala കൈവരിച്ച ആരോഗ്യ സൂചകങ്ങൾ അത് പതിറ്റാണ്ടുകളായുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടലുകളുടെയും ഉന്നതമായ സാമൂഹിക ബോധ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ളതാണ്. നവോത്ഥാന കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വക്കം മൗലവി, ചാവറയച്ചൻ തുടങ്ങി നവോത്ഥാന നായകർ Kerala ത്തെ നയിച്ച പുതിയ അറിവിൻ്റെയും സത്യത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും പാതകളിലൂടെ നടന്ന് നാം ആർജിച്ച സാമൂഹിക മുന്നേറ്റത്തിലൂടെയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയുമാണ് Kerala ത്തിന് ആരോഗ്യമേഖലയിൽ ഈ മുന്നേറ്റം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ Kerala ത്തിന് അടിത്തറയിട്ടിട്ടുള്ളത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. യശശരീരനായ EMS നേതൃത്വം നൽകിയ ആദ്യ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങി, അന്ന് സാർവത്രിക വിദ്യാഭ്യാസ നിയമം നിയമസഭ പാസ്സാക്കി, അതിൽ തുടങ്ങി വിദ്യാഭ്യാസത്തിനും സാമൂഹികക്ഷേമത്തിനും ആരോഗ്യത്തിനും കുടിവെള്ളം ഉൾപ്പെടെ ഉറപ്പാക്കുന്നതിനും അതാത് കാലങ്ങളിൽ സർക്കാർ നടത്തിയിട്ടുള്ള ഇടപെടലുകളിലൂടെയും നിയമനിർമ്മാണങ്ങളിലൂടെയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും നാം ആർജിച്ച സാമൂഹിക ബോധ്യങ്ങളിലൂടെയാണ് മികച്ച ആരോഗ്യ സൂചകങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. Kerala സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ, ഒരുപക്ഷെ അതിനും വർഷങ്ങൾക്ക് മുൻപ് ഭാരതം സ്വതന്ത്രമാകുമ്പോൾ, അന്നത്തെ നമ്മുടെ തിരുവിതാംകൂറിലും അതുപോലെ മദിരാശിയുടെ ഭാഗമായിരുന്ന വടക്കൻ Kerala ത്തിലുമൊക്കെ നമ്മുടെ ആരോഗ്യ സൂചകങ്ങൾ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് തിരുവിതാംകൂറിലെ അന്ന് രാജ്യത്തിൻ്റെ ശരാശരിയേക്കാൾ മികച്ച ഹെൽത്ത് ഇൻഡസ്ട്രീസ് ആയിരുന്നു Kerala ത്തിന് ഉണ്ടായിരുന്നത്. പക്ഷേ ഉദാഹരണത്തിന് ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, നവജാത ശിശു മരണനിരക്ക് അന്ന് 1000-ന് 50-ന് മുകളിലായിരുന്നു തിരുവിതാംകൂർ. പക്ഷേ അതിനുശേഷം Kerala സംസ്ഥാനം രൂപീകൃതമായപ്പോൾ ഞാൻ മുൻപ് സൂചിപ്പിച്ച സാമൂഹിക മുന്നേറ്റത്തിലൂടെയും നമുക്കുണ്ടായിട്ടുള്ള കാഴ്ചകളിലൂടെയും ബോധ്യങ്ങളിലൂടെയും ആരോഗ്യമേഖലയിൽ സവിശേഷമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Kerala ത്തിൻ്റെ പൊതുജനാരോഗ്യ രംഗത്തെ നോക്കുമ്പോൾ അതിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ആരോഗ്യ നേട്ടങ്ങൾ ഒരിക്കലും ആശുപത്രി, ഡോക്ടർ, മരുന്ന് എന്ന അനുപാതത്തിൽ മാത്രം അധിഷ്ഠിതമായിരുന്നില്ല, അല്ലെങ്കിൽ അധിഷ്ഠിതമായിരുന്നില്ല. മറിച്ച് അത് ആളുകളുടെ ആരോഗ്യ അറിവും ശാസ്ത്രീയമായിട്ടുള്ള ബോധ്യങ്ങളും രൂപപ്പെടുത്തുന്നതിലൂടെ അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കുന്നതിലൂടെ രൂപപ്പെട്ടിട്ടുള്ളതാണ്. ആശുപത്രി, ഡോക്ടർ, രോഗി അനുപാതത്തിലും നമ്മൾ പരിശോധിക്കുമ്പോൾ Kerala രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് ഏറ്റവും മികച്ച നിലയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൽ ആരോഗ്യ സൂചകങ്ങളിൽ തുടർച്ചയായി Kerala ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് 6 Kerala ത്തിൽ 2021-ൻ്റെ ഡേറ്റ അനുസരിച്ച്. ഇന്ന് ചില സർവേകളിലൂടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഡേറ്റ അനുസരിച്ചാണെങ്കിൽ അത് 5-നടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ്, മാതൃമരണ നിരക്ക് 19. ലൈഫ് എക്സ്പെക്റ്റൻസി, ആയുർദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് Kerala, 77. അപ്പം Kerala ത്തിൽ എല്ലാ പ്രദേശത്തും അടിസ്ഥാന ചികിത്സാ സൗകര്യം ലഭ്യമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് Kerala ത്തിലെ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളിൽ അതിനെ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമായി എന്നുള്ളതും നാം കാണേണ്ടതായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. Kerala ത്തിലുണ്ടായിട്ടുള്ള, Kerala തീരുമാനിച്ചു നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണത്തിലൂടെ ആരോഗ്യമേഖലയിൽ ഉൾപ്പെടെ പ്രാദേശികമായിട്ടുള്ള ഇടപെടലുകൾ ജനകീയ പങ്കാളിത്തത്തോടെ, ജനപങ്കാളിത്തത്തോടെ പ്രാദേശികമായി ആസൂത്രണം ചെയ്തുകൊണ്ട് നടപ്പിലാക്കാൻ Kerala മുന്നോട്ട് പോയപ്പോൾ അത് വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് കാരണമായി എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്.
വ്യക്തികളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണത്തിൽ സൂക്ഷ്മതല പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടു എന്നുള്ളതും അവ മികച്ച രീതിയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും പൊതുജനാരോഗ്യ സംരക്ഷണത്തിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് നമ്മെ സഹായിച്ചിട്ടുണ്ട്. ഏത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിദ്യാഭ്യാസം ആരോഗ്യ ഉന്നമനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് സോഷ്യൽ സയൻറ്റിസ്റ്റ് തന്നെ, സാമൂഹ്യ ശാസ്ത്രജ്ഞർ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞ സൂക്ഷ്മതല പദ്ധതികൾ ഒട്ടേറെ ഉദാഹരണങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ വേദിയിൽ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ബഹുമാനിയായ ശ്രീമതി PK Shrimati ടീച്ചറുണ്ട്. ടീച്ചറിൻ്റെ കാലഘട്ടത്തിലാണ് താലോലം പദ്ധതി നമ്മൾ നടപ്പിലാക്കിയത്. ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, ഇൻഫൻറ്റ് മോർട്ടാലിറ്റിയെ കുറിച്ച് പറയുമ്പോൾ അപ്പോൾ അതിന് മുൻപുണ്ടായിരുന്ന ഘട്ടത്തേക്കാൾ ആ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി കുറച്ചു കൊണ്ടുവരുന്നതിന് ഈ ഇൻ്റർവെൻഷനിലൂടെ സാധിച്ചിട്ടുണ്ട്. ക്യാൻസർ ഉൾപ്പെടെ ഹൃദ്രോഗം ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് പ്രത്യേകമായി സൗജന്യമായി ചികിത്സ നൽകുന്നതിലൂടെ, അതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിച്ചതിലൂടെ അത് പ്രധാനപ്പെട്ടതാണ് എന്നൊരു ഗവൺമെൻറ് കാണുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ആരംഭിച്ചിട്ടുള്ള ഹൃദ്യം നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ 6491 കുഞ്ഞുങ്ങൾക്കാണ് ഹൃദ്യം പദ്ധതിയിലൂടെ ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുള്ളത്. നിലച്ചു പോകാമായിരുന്ന പിഞ്ചു ഹൃദയങ്ങളെ നിലനിർത്തി അവരുടെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ആ കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതും ഇതിൻ്റെ സാമൂഹികമായിട്ടുള്ളൊരു തലമായിട്ട് ഞാൻ കാണുകയാണ്, നമ്മൾ കാണേണ്ടതാണ്. ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് ഇങ്ങനെയുള്ള ഇടപെടലുകളുടെയൊക്കെ ഭാഗമായിട്ടാണ് കുറഞ്ഞു വന്നത് എന്നുള്ളത് കാണണം. ഈ കാലഘട്ടത്തിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയാണ്. അതുമാത്രമല്ല, നവജാത ശിശുക്കളെ സംബന്ധിച്ചിടത്തോളം ശാരീരികവും മാനസികവുമായിട്ടുള്ള അവരുടെ ചാലഞ്ചസ് അത് വളരെ വേഗത്തിൽ ആദ്യം തന്നെ കണ്ടുപിടിക്കുകയും അതിന് ആവശ്യമായിട്ടുള്ള ചികിത്സകൾ ലഭ്യമാക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഡിസ്ട്രിക്ട് ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റേഴ്സ് നമുക്ക് നല്ല രീതിയിൽ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ വലിയ മാറ്റങ്ങൾ Kerala ത്തിൽ ഉണ്ടാകിയിട്ടുണ്ട്. അതോടൊപ്പം സാർവത്രിക സൗജന്യ ചികിത്സ, സാർവത്രിക ചികിത്സാ പരിരക്ഷ SHA എന്ന സ്റ്റേറ്റ് ഏജൻസി വഴിയായി രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം അത് Kerala മാണ്. ഒരു പക്ഷേ കേന്ദ്രം ലക്ഷ്യം വെച്ചതിനേക്കാൾ മൂന്നിരട്ടിയിലധികം ആളുകൾക്ക് സൗജന്യമായി ചികിത്സ നൽകുന്നതിന് സംസ്ഥാന സർക്കാരിന് കഴിയുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷമായി ഇത് സംബന്ധിച്ചിട്ടുള്ള ദേശീയ പുരസ്കാരത്തിന് Kerala അർഹമായി കൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ സ്വന്തം ഏജൻസി SHA വഴിയാണത് നടപ്പിലാക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ധനവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആരോഗ്യ സുരക്ഷയ്ക്ക് മെഡിസെപ് പദ്ധതി ഘട്ടത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. 18 വയസ്സുവരെയുള്ള കുട്ടികളുടെ ആരോഗ്യ കിരണം അതോടൊപ്പം തന്നെ സൂക്ഷ്മ പദ്ധതികളുടെ ഭാഗമായി നമ്മൾ കാണേണ്ടതാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരംഭിച്ച വിവാ Kerala, വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് Kerala. സ്ത്രീകളുടെ ആരോഗ്യം ഒരു സമൂഹത്തിൻ്റെ ആരോഗ്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ ഇപ്പോഴല്ല, പതിറ്റാണ്ടുകൾക്ക് മുൻപ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ദേശീയ ശരാശരി നോക്കുമ്പോൾ Kerala ത്തിൻ്റെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കുട്ടികളുടെയും വിളർച്ചാ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ വളരെ വളരെ നമുക്ക് താഴെയാണ് വിളർച്ചാ നിരക്ക്. അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പൊസിഷനിൽ ഉള്ളത് Kerala മാണ്. അത് വീണ്ടും കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നമ്മൾ നടത്തുകയാണ്. എല്ലാവരെയും 15 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളെയും കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ആർദ്രം മിഷൻ സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയിലെ മിഷൻ അടിസ്ഥാനത്തിൽ നടത്തുന്ന പ്രവർത്തനമാണ് ആർദ്രം. ആർദ്രത്തിലൂടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത് നമ്മുടെ ആശുപത്രികളെ, പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി ആശുപത്രികളെയും ആരോഗ്യ കേന്ദ്രങ്ങളെയും രോഗി സൗഹൃദമാക്കുക എന്നുള്ളതാണ്. ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്ന ആശയം നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്, ഒരു പ്രദേശത്തെ കുടുംബങ്ങളുടെ മുഴുവൻ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. സ്പെഷ്യാലിറ്റി ചികിത്സ തുടങ്ങുന്നത് താലൂക്ക് തലം മുതലാണ്. അതോടൊപ്പം ഓരോ മെഡിക്കൽ കോളേജുകളെയും മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ, ആർദ്രത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ, രോഗചികിത്സ എന്നതിലുപരി ആരോഗ്യ സംരക്ഷണം, well being of the individual എന്നുള്ളതിന് നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് Kerala നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി we have developed a special program for ഈ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ളൊരു പ്രോഗ്രാം നമ്മൾ ഡെവലപ്പ് ചെയ്തു. 30 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും, all people above the age of 30, they are undergoing annual test for lifestyle diseases. For that, we have developed an app which is called the Shaili app. Our ASHA workers, they will do the home screening. They will visit every house and they will do the home screening. And once the preliminary screening is done through the Shaili app, we compile all those data and at the medical centers and at the health centers, and those who are having risk factors or those who are having lifestyle diseases, they are asked to come and undergo all the tests, including diabetes, hypertension, then heart disease, cancer test, etc. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ച ഒരു വലിയ പ്രവർത്തനമാണ് ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി രോഗമുള്ളവർ പ്രോപ്പറായി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നത്, രോഗം വരാൻ സാധ്യതയുള്ളവർ രോഗം വരാൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് കണ്ടെത്തിക്കൊണ്ട് ലൈഫ് സ്റ്റൈലും ചേഞ്ച് ചെയ്ത് ഒരു ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യുക എന്നുള്ളതിന് പ്രേരണ നൽകുക എന്നുള്ളത്. അപ്പം ആർദ്ര മിഷൻ്റെ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ വിഭാവനം ചെയ്യുന്നത് ഇതാണ്: രോഗനിർമ്മാർജ്ജനം, രോഗപ്രതിരോധം, well being of the individual. One of the another main thing that we have done During this time is establishment of ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, ആളുകളുടെ പങ്കാളിത്തത്തോടു കൂടി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, സൂക്ഷ്മ, അതായത് പഞ്ചായത്ത് തലത്തിൽ തന്നെ പല ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, സബ് സെൻ്ററുകളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തിക്കൊണ്ട് ജനകീയ ആരോഗ്യ ക്ലബ്ബുകൾ, വാർഡ് തല ക്ലിനിക്കുകൾ, അതുപോലെ വർദ്ധിപ്പിച്ച സർവീസ് പാക്കേജ്, അടിസ്ഥാന സൗകര്യം, അധികം ജീവനക്കാർ എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഇത് ആയുഷ് മേഖലയിലും നമ്മൾ നടത്തുന്നുണ്ട്. ആയുഷ് മേഖലയിൽ ആയുഷിൻ്റെ എല്ലാ സ്ഥാപനങ്ങളെയും സ്റ്റാൻഡർഡൈസ് ചെയ്തുകൊണ്ട് മികച്ച Kerala ത്തിൻ്റെ ആയുർവേദ രംഗം അത് ആഗോളതലത്തിൽ പ്രശസ്തമാണ്. അപ്പോൾ Kerala ത്തിൻ്റെ ആയുർവേദ രംഗത്തേക്ക് അല്ലെങ്കിൽ ആയുർവേദ ചികിത്സയിലേക്കും ആരോഗ്യ സംരക്ഷണത്തിലേക്കും ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ആയുർവേദ ആയുഷ് മേഖലയിലും ആയുർവേദ മേഖലയിലും ഹോമിയോ മേഖലയിലും നമ്മൾ ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഇതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പാലിയേറ്റീവ് കെയർ ആണ്, സാന്ത്വന പരിചരണം. അതും ബഹുമാനിയായ ടീച്ചറിൻ്റെ കാലഘട്ടത്തിലാണ്, 2009-ലാണ് രാജ്യത്ത് ആദ്യമായി ഒരു സാന്ത്വന പരിചരണ നയം ആവിഷ്കരിച്ച സംസ്ഥാനം Kerala മാണ് 2009-ൽ. 2017-ൽ ബഹുമാനിയായ ശൈലജ ടീച്ചറിൻ്റെ കാലഘട്ടത്തിൽ ആ നയം നമ്മൾ വീണ്ടും പുതുക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ, ചില കൂട്ടിച്ചേർക്കലുകൾ ഈ നയത്തിൽ വരുത്തിക്കൊണ്ട് നിലവിൽ ലഭ്യമായിട്ടുള്ള പാലിയേറ്റീവ് പരിചരണം അത് മികച്ച രീതിയിൽ നടപ്പിലാക്കി ഓരോ സാന്ത്വന പരിചരണം അർഹിക്കുന്ന രോഗിയിലേക്കും ഒരു വോളണ്ടിയറിൻ്റെ സേവനം നിശ്ചിതമായ ഇടവേളകളിൽ എത്തുന്നുവെന്ന് ഉറപ്പാക്കിക്കൊണ്ട് സമ്പൂർണ്ണ സാന്ത്വന പരിചരണ സംസ്ഥാനം എന്ന ലക്ഷ്യം ഈ സാമ്പത്തിക വർഷം തന്നെ 2023-24-ൻ്റെ അവസാനം തന്നെ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഇത് നമ്മുടെ ഈ പാലിയേറ്റീവ് പരിചരണ പദ്ധതി ഏറ്റവും മികച്ചതെന്ന് ലാൻസെറ്റ് കമ്മീഷൻ നിരീക്ഷിച്ചിട്ടുണ്ട്. സാമൂഹ്യ പിന്തുണയോടെയുള്ള ഗൃഹ കേന്ദ്രീകൃത പരിചരണമാണത്. അതുപോലെ ലോകാരോഗ്യ സംഘടന മൂന്നാം ലോക രാജ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മാതൃക എന്നുള്ളതാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതും തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട്, NGOകളുമായിട്ടും തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ടും ചേർന്നുകൊണ്ടാണിത് നടപ്പിലാക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ജീവിതശൈലി രോഗങ്ങൾ, ക്യാൻസർ ചികിത്സയിൽ പ്രത്യേകിച്ച് 3 തരം ക്യാൻസറുകൾക്ക് സാമൂഹ്യ അധിഷ്ഠിതമായിട്ടുള്ള വാർഷിക സ്ക്രീനിങ്ങും തുടർ ചികിത്സയും, breast cancer, cervical cancer, oral cancer. ശൈലി ആപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ റിസ്ക് ഫാക്ടേഴ്സ് കണക്കിലെടുത്തുകൊണ്ട് ഓറൽ ക്യാൻസർ അല്ലെ ബ്രസ്റ്റ് ക്യാൻസർ, സെർവിക്കൽ ക്യാൻസറിന് സാധ്യതയുള്ളവരെ പരിശോധനയ്ക്ക് അയക്കുകയാണ്. For that we have developed a cancer grid in every district and we have decentralised the cancer treatment. Beyond RCC, Regional Cancer Center and Malabar Cancer Center, and now the Cochin Cancer Center is ഇപ്പോൾ അവരുടെ ഫൈനൽ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യുകയാണ്. So beyond all these institutions, we have cancer treatment in our medical colleges. വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതോടൊപ്പം we have started developing a cancer data registry. ക്യാൻസറുകളുടെ കൃത്യമായിട്ടുള്ള വിവരശേഖരണത്തിനും വിശകലനത്തിനുമാണ് cancer data registry. And for that we have a cancer control board. കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾക്കും പിന്തുണയ്ക്കുമായിട്ടാണ് ക്യാൻസർ കൺട്രോൾ ബോർഡ് ഉള്ളത്. And we have developed cancer care program for every district with the help of district panchayat. ജില്ലാ പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ ഓരോ ജില്ലയ്ക്കും ക്യാൻസർ കൺട്രോൾ പ്രോഗ്രാമുകൾ, കെയർ പ്രോഗ്രാമുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ അവസരത്തിൽ ഒരു മഹാമാരികളുമായിട്ടുള്ള അല്ലെങ്കിൽ മഹാമാരികൾക്കെതിരെയുള്ള Kerala ത്തിൻ്റെ സമീപനം നമുക്കറിയാം, അതൊരു പോളിസിയുടെ കൂടെ ഭാഗമായിട്ടാണ്. സൗജന്യമായി കോവിഡ് ചികിത്സ ലഭ്യമാക്കണമെന്ന് ആദ്യം തീരുമാനമെടുത്തത് Kerala മാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഏകാരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഏകാരോഗ്യത്തിൻ്റെ ഭാഗമായി ഇനി ഇവിടെ ചർച്ചകൾ വരുന്നുണ്ട്. കർസാപ്പ്, പുത്തൻ പൊതുജനാരോഗ്യ ഭീഷണിയായിട്ടുള്ള ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെ നേരിടാൻ സമഗ്രമായിട്ടുള്ള നയം, പ്രവർത്തന പദ്ധതി, ഇതൊക്കെ ആദ്യമായി തയ്യാറാക്കിയ സംസ്ഥാനമാണ് Kerala. കോഴിക്കോടിന് വേണ്ടി പ്രത്യേകമായിട്ട് ഒരു ജില്ലാ സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ വൺ ഹെൽത്തിന് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ ഭൂമിക, മാനസികാരോഗ്യം, മെൻ്റൽ ഹെൽത്ത് ചാലഞ്ചസ് നേരിടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ, ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ മാതൃകകൾ, വയനാട്ടിലെ നമ്മുടെ അട്ടപ്പാടിയിലെ പെൻട്രിക കൂട്ടം ഉൾപ്പെടെ, അതുപോലെ നൂൽപ്പുഴയിലെ കുടുംബാരോഗ്യ കേന്ദ്രമൊക്കെ ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രത്യേകമായിട്ടുള്ള മോഡലുകൾ, ഡിജിറ്റൽ ഹെൽത്ത് രംഗത്ത് നമ്മൾ ആർജിച്ച നേട്ടങ്ങൾ, ഇ ഹെൽത്തിൽ ഇപ്പോൾ 587ഓളം സ്ഥാപനങ്ങളാണ് ഡിജിറ്റലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പേപ്പർലെസ് ഹോസ്പിറ്റൽസ് എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. 300-ലധികം ഹോസ്പിറ്റൽസ് പേപ്പർലെസ് ഹോസ്പിറ്റൽസിലായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. Kerala ത്തെ പോലെ ഉയർന്ന ജനസാന്ദ്രതയും അതോടൊപ്പം ഒരൊറ്റ മഹാനഗരം പോലെയുള്ള Kerala ത്തിൻ്റെ നിലനിൽപ്പും ജനസംഖ്യയിൽ ഉയർന്ന ശതമാനത്തിലുള്ള മുതിർന്ന പൗരന്മാരുടെ സാന്നിധ്യം, അവരുടെ ആരോഗ്യ സംരക്ഷണവും, ഇങ്ങനെ സ്റ്റേറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള നമ്മുടെ ചില കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ആഗോളതലത്തിലുള്ള ക്ലൈമാറ്റിക് ചേഞ്ചസ്, കാലാവസ്ഥാ വ്യതിയാനം, റെയിൻഫോളിലുള്ള വേരിയേഷൻ, ജന്തുജന്യ രോഗങ്ങൾ, ഇവയൊക്കെ ഉയർത്തുന്ന ഭീഷണി, അത് നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് Kerala ത്തിൻ്റെ ആരോഗ്യ വകുപ്പ്. I wish this session will be a very fruitful one, and I am handing over the mic to the Principal Secretary, Shri Muhammad Hanish. Thank you.